Rocky okay, sijo okay, ഇവന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതിന്റെ ഇടയ്ക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വന്ന നമ്മുടെ കണ്ണേട്ടൻ സീക്രട്ട് ഏജന്റ്.
അവസരത്തിൽ സിജോയോട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്. Sijo, I am really sorry. ഞാൻ ഒരിക്കലും അത് ആർക്കും ചെയ്തതല്ല. നിനക്ക് ക്ഷമിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ അത് ക്ഷമിക്കുക.
അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോ, നമ്മുടെ Rocky bhai, original Rocky bhai അല്ല കേട്ടോ, നമ്മുടെ ബിഗ് ബോസിലെ അസി Rocky പോയി നമ്മുടെ സിജോയോട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. മാപ്പ് പറഞ്ഞത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ മുടിയൻ ഋഷിയില്ലേ, മുടിയൻ ഋഷിയുടെ കല്യാണത്തിന്റെ റിസപ്ഷനിൽ, ആ ഫംഗ്ഷനിൽ വെച്ചിട്ടാണ് മാപ്പ് പറഞ്ഞിട്ടുള്ളത്. മറ്റേ അനു ജോസഫ് എന്ന് പറഞ്ഞാൽ Rocky ബായുടെ കൂടെ ഉള്ള പുള്ളിക്കാരത്തിയില്ലേ, പുള്ളിക്കാരത്തി നേരത്തെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണല്ലോ, പുള്ളിക്കാരത്തിയുടെ ചാനലിലാണ് ആ വ്ളോഗിലാണ് ഈ മാപ്പ് വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിലെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിക്കാം. അത് നമ്മൾ ചെയ്യുന്നതിന് മുമ്പ്, ആ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞേക്കാം. ഇവന്മാർ രണ്ടുപേരും, ഈ Rocky ആണെങ്കിലും ഈ sijo ആണെങ്കിലും വെടലകളാണ്, രണ്ടും വെടലാണ്. സോ നമ്മളിതിൽ ആരെയും സപ്പോർട്ട് ചെയ്ത് വർത്താനം പറയുന്നില്ല, രണ്ടുപേരുടെയും വെടലത്തരങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, ഒറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചിട്ട് നമുക്ക് ആ വീഡിയോയിലോട്ട് കിടക്കാം. ഇവിടെ റോക്കിയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇടി കൊടുത്തതിന് ശേഷം പുള്ളിക്ക് ആ ഒരു ഇമേജ് അങ്ങ് ഇടിഞ്ഞു പോയി. ആൾക്കാർ മുഴുവൻ എന്നാ വഴിയിട്ട് അടി വന്നിട്ട് വാച്ച തെറിയും പച്ച വർത്തമാനമൊക്കെയാണ് പറയുന്നത്. ഈ sijo ആണെങ്കിൽ ആ ഇടി കിട്ടിയത്, ആ ഇടി കിട്ടി, ഇനി അതെൻ്റെ ഒരു സെന്റിമെന്റ്സ് ആയിട്ട് വർക്കൗട്ട് ചെയ്ത് എനിക്ക് ജീവിതകാലം മൊത്തം ഇതൊരു കണ്ടന്റ് ആക്കണമെന്നും പറഞ്ഞ് നടക്കുന്ന സിജോയി. അതാണ് ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നതെന്ന് വെച്ചാൽ അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്ന കേസ്. സിജോയ്ക്ക് ഇത് മാപ്പ് കൊടുക്കാനും താല്പര്യമില്ല, എന്നാൽ റോക്കിക്ക് ഇത് മാപ്പ് പറഞ്ഞിട്ട് തൻ്റെ ആ പഴയ പ്രൗഢി തിരിച്ചു കൊണ്ടുവരണം, ആൾക്കാരിൽ നിന്നുള്ള ആ ഹെയ്റ്റ് ഒന്ന് മാറ്റിയെടുക്കണം, അതാണ് പുള്ളിയുടെ ഉദ്ദേശം. അപ്പൊ എന്തായാലും ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്ന ആ സീനൊന്ന് നമുക്ക് ആദ്യം കണ്ടോ.
തിരിച്ച് ഐശ്വര്യമുണ്ട്. അത് ഞാൻ മാത്രമല്ല കേട്ടോ പറയും. എന്റെ വീട്ടിൽ രണ്ടുപേരും വന്നപ്പോഴും എന്റെ മദർ, എന്റെ ഉമ്മ തന്നെ പറഞ്ഞത്, അവർ രണ്ടുപേരും ഭയങ്കര ഇഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും.
ഒന്ന് ഷെയ്ക്കാണ്ടൊക്കെ ചെയ്യുന്നുണ്ട് sijo, നമ്മളെ sijo സമ്മതിക്കണം, കട്ട ഞാൻ നിൽക്കുക, മാറും ഇല്ല, ഷെയ്ക്കാനില്ല.
കാണുമ്പോ തന്നെ എന്ത് രസമല്ലേ, അങ്ങനെ വേണം കപ്പിളാവുമ്പോ. ഇപ്പൊ അത് ആദ്യമേ അങ്ങനെ ഒരു പറയിപ്പിക്കുക അല്ലെങ്കിൽ അങ്ങനെ പേരൻസ് അങ്ങനെ പറയാന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷമല്ലേ, ഒരുപാട് സന്തോഷം. പിന്നെ ഞാൻ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ തമാശക്കായിരുന്നു ഋഷിയുടെ പറഞ്ഞത്, ചുമ്മാ പറഞ്ഞതായിരുന്നു കേട്ടോ.
വോയിസ് അങ്ങോട്ട് ക്ലിയർ ആണ്, കേൾക്കാൻ
അന്ന് എനിക്ക് ഇപ്പൊ നോക്കണം, പക്ഷെ ഇറങ്ങി 2-3 മാസത്തിനകത്ത് പെട്ടെന്ന് തന്നെ കല്യാണമൊക്കെ അങ്ങ് ഉറപ്പിച്ച് കല്യാണം കഴിഞ്ഞിട്ട് റിസപ്ഷനിൽ നിൽക്കുകയാണ്.
വന്ന് എന്നൊക്കെ പറയുന്നുണ്ട്.
ശരിക്കും ഞെട്ടി ഒരുപാട്.
Rocky അങ്ങോട്ട് ചെല്ലുന്നുണ്ടെങ്കിലും ഒരു 5.5 കിലോ വെയിറ്റ് വിട്ട് sijo ഇങ്ങനെ നിൽക്കുക, പറടാ പറടാ, ഞാൻ ഷെയ്ക്കാൻ തരത്തില്ല, നീ പറടാ പറടാ എന്ന് പറഞ്ഞിട്ട്. സിജോടെ ചെയ്ത കാര്യം നമുക്ക് മനസ്സിലാക്കാം. നല്ല 1.5 കിൻഡൽ ഇടിയാ കിട്ടി അവിടെ കിട്ടി. ഇവിടെയൊക്കെ വീർത്തൊക്കെ വന്നു, എന്തോ സർജറിയൊക്കെ ചെയ്തു, എൻഗേജ്മെന്റ് മാറ്റി വെക്കേണ്ടി വന്നു, കല്യാണം മാറ്റി വെക്കേണ്ടി വന്നു. പിന്നെ അത് മാത്രമല്ല ബിഗ് ബോസിൽ നേരെ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം സിജോയുടെ ചെലവ് കാരണം നമ്മൾ എന്തായാലും മനസ്സിലാക്കിയേ പറ്റൂ. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഒരാളിങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് മാപ്പൊക്കെ പറയുമ്പോൾ, ഒരു ഷെയ്ക്കാനൊക്കെ ചെയ്യുമ്പം എടാ എന്തുവാടേ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്ത് ചെയ്താലും എന്നൊക്കെ ഒന്ന് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചിരിക്കുമെങ്കിലും ചെയ്യാം, ആ ഒരു ഇതിൽ നിൽക്കുമെങ്കിലും ചെയ്യാം. അതൊരു മാനുഷിക പരിഗണനയല്ലേ. പുള്ളിക്ക് ഇടിയുടെ വെയിറ്റ് വെച്ചിട്ട് പുള്ളി മിണ്ടിയില്ല. ഇപ്പം എന്തോ പറയാനാ, എന്താ പറയുക, ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, ആ ഇടി കിട്ടുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചോദിച്ച് മേടിച്ചതാണോ അതോ ഇപ്പം രണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ഇവന്മാർ രണ്ടുപേരുടെ അടുക്കലും നമുക്ക് നിൽക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഒരാളെ സപ്പോർട്ട് ചെയ്ത് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇവനിടുന്ന വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആൾക്കാർ നമ്മുടെ മിക്കിട്ട് തീർക്കണ്ട, നീ പറഞ്ഞ വന്നേ കാണിക്കണുണ്ടോ, രണ്ടും വെടലകളാണ്. അപ്പോൾ എന്തായാലും ഇതിന് ശേഷം ഋഷിയെ കുറിച്ചിട്ട് ഇവർ സംസാരിക്കുന്നുണ്ട്. ആ അവിടെ വന്ന ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടി സ്റ്റേജിൽ കയറിയിട്ട് ഈ കല്യാണ ചെറുക്കിനെയും പെണ്ണിനെയും പൊക്കി പറയുന്ന ഒരു പരിപാടിയാണല്ലോ. അപ്പോൾ അങ്ങനെ കല്യാണ ചെറുക്കിനെയും പെണ്ണിനെയും പൊക്കി പറയുന്ന ആ വേദിയിലും ഈ Rocky ബൈ ഒരു ക്ഷമാപണം നടത്തുന്നുണ്ട്. നമ്മൾ കണ്ടോക്കാം.
സിജോയോട് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, സിജോയോട് പിന്നെ Rocky പിന്നെ മാപ്പ് ചോദിക്കോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു അവസരത്തിൽ സിജോയോട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്. Sijo, I am really sorry, ഞാൻ ഒരിക്കലും അത് ആർക്കും ചെയ്തതല്ല. നിനക്ക് ക്ഷമിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമിക്കുക. ഓക്കെ.
കൊള്ളാല്ലേ, അതൊരു നല്ല കാര്യം. അത്രയും മീഡിയാസും അത്രയും ക്രൗഡും ആ എല്ലാവരും ഒക്കെ നിൽക്കുമ്പം അങ്ങനെ ഒരു മാപ്പ് പറഞ്ഞു എന്ന് പറയുന്ന ഒരു നല്ല കാര്യം തന്നെയാണ്. ആ പുള്ളി തെറ്റുൾക്കൊണ്ടിട്ടാണോ മാപ്പ് പറഞ്ഞത് അല്ലയോ എന്നുള്ള കാര്യം നമുക്ക് മുമ്പോട്ട് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം എന്തായാലും അങ്ങനെ ഒരു മാപ്പ് പറഞ്ഞത്, ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുമ്പിൽ താൻ ചെയ്തത് തെറ്റാണ് എടാ ക്ഷമിക്കടാ എന്ന് പറഞ്ഞ് ഒരു മാപ്പ് പറഞ്ഞത് വളരെ നല്ലൊരു കാര്യമാണ്. ഇത് കുറച്ചും കൂടി നേരത്തെ ആകാമായിരുന്നു. ഈ Sijo വന്നിട്ട് തന്തയ്ക്ക് വിളിക്കുകയും വെല്ലുവിളി നടത്തുകയും അതൊക്കെ ചെയ്തിട്ടും Rocky വന്ന് ആ മാപ്പ് പറഞ്ഞത് എന്താ പറയുക, അതെല്ലാം മറന്നിട്ട് പോട്ടെ, ഒന്ന് ഇതായി പോട്ടെ, എങ്കിലും ഒന്ന് മാപ്പ് പറഞ്ഞേക്കാം എന്നുള്ള രീതിയിൽ മാപ്പ് പറഞ്ഞത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച്, ഇത്രയും ആളുകൾ നിൽക്കുകയല്ലേ, ഇത്രയും മീഡിയാസ് നിൽക്കുന്നു, ഓൺലൈൻ മീഡിയാസ് നിൽക്കുന്നു, ഇത്രയും ആളുകൾ നിൽക്കുന്നു, അവരുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് താൻ ചെയ്ത് തെറ്റാണ് എടാ ക്ഷമിക്കടാ എന്ന് പറഞ്ഞത് ഒരു വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. പുള്ളിക്ക് അങ്ങനെ ഒരു അവസരം ഇതിനു മുമ്പ് കിട്ടിയിട്ടില്ല. ചുമ്മാ വന്ന് എന്തോ വീഡിയോ ഒക്കെ ഇട്ട് എന്തോ കൂളത്തരമൊക്കെ പറഞ്ഞു പോയി. പക്ഷെ അത് നെഗറ്റീവ് ആണെന്ന് പുള്ളിക്ക് മനസ്സിലായത് കൊണ്ട് ആയിരിക്കാം എന്നല്ല, അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കിപ്പം എന്താ പറയുക, ഏഷ്യാനെറ്റ് നടത്തുന്ന പരിപാടിയാണെങ്കിലും അല്ലെങ്കിൽ ഇത് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു പരിപാടിയിലും റോക്കിനെ കയറ്റാറില്ല, അടുപ്പിക്കാറില്ല. അപ്പൊ റോക്കിക്ക് മനസ്സിലായി, എടേ നമുക്ക് നെഗറ്റീവ് തന്നെ എങ്ങും അടുപ്പിക്കുന്നില്ല, അപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്തെടുക്കണമെന്ന് മനസ്സിലായത് കൊണ്ട് പുള്ളി മാപ്പ് പറഞ്ഞതാണ്. അത് തന്നെയാണ് കേസ്. അപ്പൊ എന്തായാലും ഇതിന് ശേഷം, ഈ ഫംഗ്ഷനൊക്കെ ശേഷം ഇവര് ഓൺലൈൻ മീഡിയാസിന് കുറച്ച് ബൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഇതിപ്പോ മാപ്പ് പറഞ്ഞായിരുന്നു പബ്ലിക്കായിട്ട്.
അതെല്ലാവരും മാപ്പ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഞാൻ അവിടെ ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഫസ്റ്റായിട്ട് ഞാൻ ഇന്നാണ് സിജോയെ കാണുന്നത്.
ഇതാണ് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ കാര്യം. എല്ലാവരും പറഞ്ഞു മാപ്പ് പറയാല്ല, എനിക്ക് സ്വയമേ തോന്നിയിട്ട് മാപ്പ് പറഞ്ഞതല്ല, എല്ലാവരും പറഞ്ഞു അതുകൊണ്ട് ഞാൻ മാപ്പ് പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്ക് എന്തോന്നടേ, ഇതാണ് ഇവന്മാരെ സപ്പോർട്ട് ചെയ്ത് നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുന്നതിന്റെ മെയിൻ കാര്യം ഇതാണ്. വർത്തമാനം പറയാൻ അറിയില്ല, എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ മാപ്പ് പറഞ്ഞു, ആരൊക്കെയോ പറഞ്ഞിട്ട് മാപ്പ് പറഞ്ഞു, നല്ല കാര്യം ചെയ്തു ഒന്ന് പുകഴ്ത്തി പറഞ്ഞേക്കാന്ന് വെച്ചപ്പം അവന്റെ ഗുണമധികാരം.
ഇല്ല, ഞാൻ ഹൃദയത്തിൽ നിന്നാണ് അന്നും മാപ്പ് പറഞ്ഞു, ഞാൻ ഇന്നും മാപ്പ് പറഞ്ഞു.
ഓ, നിന്റെ അന്നത്തെ മാപ്പിനെ കുറിച്ചൊന്നും പറയിപ്പിക്കല്ലേ, എല്ലാവരും ഈ നാട്ടുകാർ മുഴുവൻ കണ്ടതാ. അപ്പൊ അന്നത്തെ മാപ്പിന്റെ കേസൊക്കെ വിട്. ഇച്ചിരി മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ പറഞ്ഞ നല്ല കാര്യമാണെന്ന് പറഞ്ഞല്ലോ. ആ നാക്കുകൊണ്ട് തന്നെ തിരുത്തി പറയേണ്ടി വരുന്ന ഒരവസ്ഥ. പറ പറ കേക്കട്ടെ.
പറഞ്ഞപ്പോഴേ മാപ്പ് പറഞ്ഞ പുള്ളിക്കാരൻ എന്തോ പറഞ്ഞു?
ജാസ്മിൻ, ഗബ്രി, പുള്ളിക്കാരനെ ചെറിയ വിഷമമുണ്ട് കാര്യം. അത് കുഴപ്പമില്ല ബ്രോ, അത് അതല്ലേ.
അല്ല, വേറെ കാര്യമില്ല. നമ്മൾ
മാപ്പ് പറയുക എന്നുള്ളത് നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആളുടെ ഇതാണ്, അത് ക്ഷമിക്കേണ്ടത് ആളുടേതാണ്.
അത് നമ്മുടെ കാര്യമാണ് അല്ലേ? ക്ഷമിക്കേണ്ടത് അവന്റെ ഉത്തരവാദിത്തമാണ്. ഇല്ല അല്ല, അവന് വേറെ വിഷമമൊന്നുമില്ല. അവൻ ക്ഷമിച്ചത് തന്നെയാണ് എൻ്റെ ആ വിശ്വാസം.
ഞങ്ങൾ അതിനു മുമ്പ്
ഉവ്വ ഉവ്വ sijo ക്ഷമിച്ച് ക്ഷമിച്ച്. എടേ ഒന്ന് പോടേ, നീ ആ വീഡിയോ ഇട്ട് തള്ളുന്നതിന് മുമ്പ് അവനോട് വിളിച്ചിട്ട് അല്ലെങ്കിൽ നേരിട്ട് കണ്ടിട്ട് ഒരു സോറി പറഞ്ഞിരുന്നു എങ്കിൽ മിക്കവാറും sijo ക്ഷമിച്ചേനെ. പക്ഷെ ഇനി sijo അത് ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളി അതൊരു കണ്ടന്റായിട്ട് കൊണ്ടു നടക്കുക. പുള്ളിക്കായി ഇടി കിട്ടിയ കാര്യം പുള്ളിയുടെ ജീവിതകാലം മൊത്തം അതൊരു കണ്ടന്റായിട്ട് ആ ഒരു സെന്റിമെന്റ്സ് പിടിച്ച് വെട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടു നടക്കുക. അതുകൊണ്ട് ഒരിക്കലും ക്ഷമിക്കണമെന്ന് മനസ്സിൽ നിന്ന് തോന്നിയാൽ പോലും ഓ വേണ്ട, എൻ്റെ കണ്ടന്റാണ്, എൻ്റെ കണ്ടന്റ് ഇടിയും, അതുകൊണ്ട് ക്ഷമിക്കണ്ട എന്നുള്ള രീതിയിൽ ആ വാവളം താൻ നടക്കുകയുള്ളൂ, ഉറപ്പുള്ള കാര്യം.
അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടെന്ന് തോന്നുന്നല്ലേ? അത് മതി, എനിക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ മതി, വേറെ ആരെയും ബോധ്യപ്പെടുത്തി.
നമ്മൾ
ജനങ്ങളെ ബോധ്യപ്പെടുത്താനോട്, ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയല്ല, സ്വന്തം മനസ്സിൽ നിന്ന് തോന്നി ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് തോന്നിയിട്ട് അങ്ങനെയല്ലടേ മാപ്പ് പറയേണ്ടത്, ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഇവന്മാരൊന്നും സപ്പോർട്ട് ചെയ്ത് ഇവന്മാരൊക്കെ നല്ല കാര്യം ചെയ്തതിന് ശേഷം അപ്പുറത്ത് മാറി നിന്നിട്ട് ഊളത്തരം പറയും. അത് ഇവന്മാരൊന്നും സപ്പോർട്ട് ചെയ്യാനും കൊള്ളത്തില്ല, എന്തോ പറയാനാ.
ചെയ്തിട്ടുണ്ടെങ്കിൽ
അപ്പൊ ഇനി സപ്പോർട്ട് ചെയ്യുക. ഇനി എന്നെ കല്ലെറിഞ്ഞവര് സപ്പോർട്ട് ചെയ്യുക.
ആ ഞാൻ പറഞ്ഞത് തന്നെ.
ഇനി വീണ്ടും കല്ലെറിയല്ലോ അല്ലേ?
ആ അല്ല.
അല്ലേ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇവന് ആ ഹെയ്റ്റ്, ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഹെയ്റ്റ് മാറ്റിയെടുക്കാൻ വേണ്ടി മാത്രം മാപ്പ് പറഞ്ഞാൽ, ആത്മാർത്ഥമായിട്ട് മാപ്പ് പറഞ്ഞൊന്നുമല്ല. ഞാൻ വീഡിയോ തുടങ്ങിയപ്പോഴേ പറഞ്ഞില്ലായിരുന്നു, അതാണ് പുള്ളിയുടെ കാര്യം. പുള്ളിക്ക് ഹെയ്റ്റ് ഒന്ന് മാറ്റിയെടുക്കണം, അതിന് വേണ്ടിയിട്ട് ഇപ്പം എങ്ങും വിളിക്കണമില്ല, ആരും മൈൻഡ് ചെയ്യണമില്ല, എന്ത് പറഞ്ഞാലും വീഡിയോ ഇട്ടാലും എൻ്റെ അടിയിൽ പൂര പച്ച പോലെയായിട്ട് പറഞ്ഞിട്ടിരിക്കുക. അപ്പം അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി ഈ മാപ്പ് എന്നുള്ള സെറ്റപ്പ് ഉണ്ടാക്കിയെടുത്തത്. മനസ്സിലായല്ലോ? ഇനിയിപ്പോൾ നമ്മുടെ sijo മോൻ ഈ മാപ്പിനെ കുറിച്ച് എന്താണ് പറയുന്നതാണുള്ളത് അതൊന്ന് കേട്ടോ.
മാപ്പ് പറഞ്ഞായിരുന്നു
അല്ല, എല്ലാ ടോപ്പിക്കും എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. അതൊക്കെ എപ്പോഴാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത ടോപ്പിക്കാണ്.
അത് പുള്ളിക്കാരൻ സംസാരിച്ചായിരുന്നു.
അത് അതിന്റെ വിഷയമല്ലല്ലോ അത്. അതുകൊണ്ട് എനിക്കിനി ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല. അത് എന്നെ സംബന്ധിക്കുന്ന വിഷയമല്ല അത്.
അതെ, പറ്റിയ സാധനമാണ് മാപ്പ്. പറയടാ.
മറ്റൊന്ന് എന്റെ എൻഗേജ്മെന്റ് ആണ്. അപ്പൊ എനിക്ക് main ആയിട്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അവിടെയല്ല.
sijo,
അപ്പൊ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊന്നും എനിക്കിപ്പോ ഏതാണ് അയ്യാ കറക്റ്റ്.
sijo അത് പറ. കല്യാണ വീട്ടിൽ വന്ന് പറയാൻ പറ്റിയ
അതായത് ഇപ്പം നിങ്ങൾ ഇത്ര മീഡിയക്കാരുണ്ട് ഇവിടെ അല്ലേ? ഇത്ര മീഡിയക്കാരുണ്ട്, ഇത്ര ആൾക്കാരുണ്ട്. അപ്പൊ ഇവിടെ വെച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? ഇതിനു മുമ്പ് എത്രയോ തവണ ഇത് പറയാം.
ഒരു കല്യാണ വീട്ടില് കല്യാണ ചെക്കനും പെണ്ണും നിൽക്കുമ്പോ എല്ലാരോടും അവരെ കുറിച്ച് സംസാരിക്കാൻ പറയുമ്പോ പറയാൻ പറ്റിയ സാധനമാണ് മാപ്പ്. ഞങ്ങളെ കയ്യിലുണ്ട് മാപ്പ്.
അതല്ലല്ലോ
മലപ്പുറത്തിന്റെ, ഇന്ത്യന്റെ, കേരളത്തിന്റെ മാപ്പ് ഞങ്ങൾ.
ഇവിടെ
പാഷാണത്തിൽ കൃമി, പാഷാണത്തിൽ കൃമി എന്ന് കേട്ടിട്ടില്ലേ? പാഷാണം എന്ന് പറഞ്ഞാൽ വിഷമാണല്ലോ. പക്ഷെ ഇത് സൈനൈഡിൽ കൃമി എന്ന് പറയേണ്ടി വരും. നമ്മുടെ സീക്രട്ട് ഏജന്റ് കണ്ണേട്ടൻ ഇയാളെന്തോടെ ഈ പറയുന്നത്? ആ sijo അത് വിട്ടതാണ്. എനിക്കത് പറയാൻ സംസാരിക്കാൻ താല്പര്യമില്ല. മറ്റന്നാൾ എൻ്റെ എൻഗേജ്മെന്റ് ആണ്, സോ എനിക്ക് ആ മാപ്പിനെ കുറിച്ചോ അതിനെക്കുറിച്ചോ ഒന്നും സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയും. sijo അത് വിട്ടതാണ്. അവന് പുറകിൽ കൂടി ഇതേ കൃമി വരുന്നു നമ്മുടെ സീക്രട്ട് ഏജന്റ് കണ്ണേട്ടൻ. അങ്ങനെയല്ല, ആ കല്യാണ വീട്ടിൽ വെച്ച് പറയേണ്ടതാണോ മാപ്പ്? അങ്ങനെയാണോ കല്യാണ ചെറുക്കനെ കുറിച്ച് പറയാൻ പറയുമ്പോൾ പറയേണ്ടതാണോ മാപ്പ്? എടേ എന്തുവാടേ കുത്തിത്തിരിപ്പണ്ണ. നിങ്ങൾ കുത്തിത്തിരിപ്പാണെന്ന് പലരും ഒരുപാട് കമന്റ് വരുന്നുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോഴേക്ക് തോന്നി ഇത് കുത്തിത്തിരിപ്പ് തന്നെ. കണ്ടന്റ് കണ്ടന്റ് വിടല്ലേ വിടല്ലേ, കണ്ടന്റ് വിടല്ലേ, കണ്ടന്റ് കിങ് കണ്ണേട്ടാ.
പറയേണ്ടത് അത് പറയാൻ എത്രയോ അവസരങ്ങൾ, എത്രയോ സമയങ്ങൾ. എന്റെ നമ്പർ ഉണ്ട്, ഞാനും പുള്ളി ഒരേ ഗ്രൂപ്പിലുണ്ട്. അപ്പൊ അവിടെ വെച്ച് വേണം പറയാൻ. പേഴ്സണലി എനിക്ക് മെസ്സേജ് ചെയ്യാൻ, വിളിക്കാം. ഇവിടെ വെച്ച് പറയുമ്പോഴത്തേക്ക് ഞാൻ അതിന് എന്താണ് ഉദ്ദേശിച്ചത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ആവശ്യമില്ലല്ലോ. അതിന്
നല്ലൊരു ചെങ്ങായി തന്നെ Sijo നൈസായിട്ട് അവിടുന്ന് എസ്കേപ്പ് ചെയ്യാൻ നോക്കിയതാണ്. അവിടുന്ന് വന്നിട്ട് ഒരു തീപ്പരി കത്തിച്ചങ്ങ് ഇട്ട് കൊടുത്ത് നമ്മുടെ കണ്ണേട്ടൻ സീക്രട്ട് ഏജന്റ് സിജോയുടെ ഉള്ളിൽ കിടന്നതെല്ലാം കൂടി തെക്കിട്ടി വെളിയിലോട്ട് വന്നു. അവൻ മറ്റോ മറ്റോ മറച്ചത് മാകാതടി എന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് പോയതാണ്. ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, നൈസായിട്ട് പോയത് വെച്ചിട്ടാ ഇവരായിട്ട് ഇടയ്ക്ക് വന്നിട്ട് അങ്ങനെയല്ല, കല്യാണ വീട്ടിൽ വെച്ചിട്ടാണ് അവന്റെ മാപ്പ് എന്നൊക്കെ വെച്ചിട്ട് അവിടെ കണ്ണേട്ടൻ ആള് കൊള്ളാല്ലേ.
താല്പര്യമില്ല, എനിക്ക് അതിനോട് യോജിപ്പുമില്ല. അതൊരു എൻ്റെ വേസ്റ്റ് ഓഫ് ടൈമാണ്. പിന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് മറ്റന്നാൾ നടക്കാൻ വേണ്ടി പോകുന്ന എൻഗേജ്മെന്റ് ആണ്.
വേണ്ട, ഇനി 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 കൂടുതൽ പറയണ്ട, ഇനി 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 കൂടുതൽ പറയണ്ട.
അപ്പോൾ ഞാൻ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആ കാര്യത്തിനകത്താണ്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഓക്കെ ഓക്കെ.
ശരി ശരി ശരി, എന്നാ ബൈ. എടാ ഇവിടൊക്കെ എല്ലാവരും okay, Rocky okay, Sijo okay, ഇവന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതിന്റെ ഇടയ്ക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വന്ന നമ്മുടെ കണ്ണേട്ടൻ സീക്രട്ട് ഏജന്റ് രണ്ട് വെടലകൾ, അതിന്റെ കൂടെ ബെഡാ വിടല, അങ്ങനെയല്ലേ ഇതിനെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ. ഇവനെയൊക്കെ എന്തോ പറയാനല്ലേ, നൈസായിട്ട് എസ്കേപ്പ് അടിച്ച് പോയതാ, അതിന്റെ ഇടയ്ക്കോട്ടൊരു കുത്തിരിപ്പായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഗൈസ്, എനിക്കിതിനകത്ത് പറയാനുള്ളത്, കണ്ടിട്ട് പറയാനുള്ളത്, റോക്കിക്ക് ആ ഒരു നെഗറ്റീവ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ നെഗറ്റീവ് ഒന്ന് മാറ്റിയെടുക്കണം. ഈ ക്ഷമ പറഞ്ഞിട്ട് പുള്ളി ഏത് വീഡിയോ ഇട്ടാലും എവിടെ ചെന്നാലും മൊത്തം നെഗറ്റീവ്, ആ നെഗറ്റീവ് ഒന്ന് മാറ്റിയെടുക്കണം. അതിന് വേണ്ടി ഒന്ന് മാപ്പ് പറഞ്ഞു, അല്ലാതെ ആത്മാർത്ഥത കൊണ്ടല്ല. അതുപോലെ തന്നെ സിജോയ്ക്ക് ഇതൊരു കണ്ടന്റാണ്. പുള്ളി അത് മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് തീർന്നല്ലോ. പുള്ളി മാപ്പൊന്നും കൊടുക്കത്തില്ല, അതങ്ങനെ വെച്ചോണ്ട് നടക്കും. അയ്യോ എന്നാ അവന് ഇടിച്ച് പാഴിപ്പിച്ച് കളഞ്ഞെന്നൊക്കെ പറഞ്ഞ് അതും കൊണ്ട് നടക്കണം, അതൊരു കണ്ടന്റാണ്. അപ്പൊ ഇതാണ് ഇവന്മാർ രണ്ടുപേരും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. രണ്ട് മഹാവിടലയാണ്, നടുക്ക് വേറൊരു വിടലയും കൂടി വന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇവന്മാരുടെ ഈ വിടലത്തരം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. ബൈ.